വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടൻ അന്തരിച്ചു. ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. നിരവധി സിനിമകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും പ്രേക്ഷക പ്രീതി സമ്പാദിച്ച നടനാണ് അന്തരിച്ചത്. പ്രശസ്ത അമേരിക്കൻ താരം ഡാഡ്നി കോൾമാനാണ് അന്തരിച്ചത്. 92 വയസ്സായിരുന്നു. സാന്റാ മോണയിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. മകൾ ക്യൂൻസിയാണ് ആരാധകരെ ഒന്നടങ്കം വേദനിപ്പിച്ച ഈ മരണവാർത്ത പുറത്തുവിട്ടത്. മികച്ച അഭിനയ പ്രകടനത്തിലൂടെ ആരാധകരുടെ ഏറെ പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. 9 to 5 എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ അഭിനയം മികച്ച ജനശ്രദ്ധയും നിരൂപക പ്രശംസയും നേടിയിരുന്നു. ബഫലോ ബിൽ എന്ന ടെലിവിഷൻ ഷോയിലൂടെ കുട്ടികളുടെയും കുടുംബങ്ങളുടെയും പ്രിയങ്കരനായി മാറി. നിരവധി പുരസ്കാരങ്ങൾ നേടിയ അതുല്യ പ്രതിഭയായിരുന്നു അന്തരിച്ച ഡാഡ്നി കോൾമാൻ. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.